ഈ പദ്ധതിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
വാടക കൊടുത്ത് വീട് സ്വന്തമാക്കാം. പെട്ടിയും കിടക്കയും എടുത്ത് വന്നാൽ മാത്രം മതി, നിങ്ങളുടെ സ്വന്തം വീട് റെഡിയാണ്. ബോച്ചെ ഹോംസ് എന്ന പ്രോജക്റ്റിലൂടെ RTO എന്ന് വെച്ചാൽ റെന്റ് ടു ഓൺ പ്ലാൻ തുടങ്ങിയിരിക്കുകയാണ്. സിബിൽ സ്കോർ വേണ്ട, സാമ്പത്തികം വേണ്ട. നിങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്നവരാണെങ്കിൽ ബോച്ചെ ഹോംസിൽ കണ്ണടച്ച് താമസിക്കാം. 100 മാസം കൊണ്ട് വാടക അടച്ചു തീർത്താൽ ആ വീട് പിന്നീട് നിങ്ങൾക്ക് സ്വന്തം. ഇതുവഴി വീടാണോ ഫ്ലാറ്റ് ആണോ എന്ന് മാത്രം പറഞ്ഞാൽ മതി. ഇനി വാടകയെ കുറിച്ച് പറയാം. എത്ര ലക്ഷത്തിന്റെ വീടാണോ നിങ്ങൾ എടുക്കുന്നത് അതനുസരിച്ചായിരിക്കും വാടക വരുന്നത്. 25,000, 40,000 തുടങ്ങി വ്യത്യസ്ത വാടകകൾ. എന്നാൽ ജനങ്ങൾ പറയുന്നത് സാധാരണക്കാർ എന്ന് പറയുമ്പോൾ 6,000-നും 8,000-നും വാടകയ്ക്ക് കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരായിരിക്കും. 25,000-വും 40,000-വും വാടക അവർ എങ്ങനെ കൊടുക്കുമെന്നാണ്.
ഇപ്പോൾ ഇതിനകത്ത് വാടക ഇനം പറയുന്നത് 25,000 തൊട്ട് 40,000 രൂപ വരെയാണ്. ഇപ്പോൾ നമ്മൾ ഒരു ശരാശരി മലയാളി 25,000 വെച്ച് കണക്കാക്കുമ്പോൾ 25,000 × 100 മാസമാണ് പറയുന്നത്. 100 മാസം 25 ലക്ഷം രൂപയായി. നമ്മളിപ്പോൾ ഒരു ഹൗസിംഗ് ലോൺ എടുത്തിരുന്നാൽ തന്നെയും ഇപ്പോൾ നമ്മളൊരു 25 ലക്ഷം രൂപ ഹൗസിംഗ് ലോൺ എടുക്കുന്നെങ്കിൽ മുതലും പലിശയായിട്ടാണ് കുറഞ്ഞു പോകുന്നത്, കുറഞ്ഞു കുറഞ്ഞു. ഇപ്പോൾ 40,000 വാടക ആകുമ്പോൾ 40,000 × 100 മാസം ആകുമ്പോൾ 40 ലക്ഷം രൂപയായി. പിന്നെ ഒരു ശരാശരി മലയാളിക്ക് 25,000 രൂപ 40,000 രൂപ വാടക കൊടുത്തൊക്കെ താമസിക്കുക എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു അത്രയും ശമ്പളമുള്ള ഒരാളായിരിക്കണം. ഇപ്പോൾ ഒരു 25,000 രൂപ ശമ്പളമുള്ള ഒരാൾക്ക് കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു 8,000 രൂപ വാടക കൊടുത്ത് താമസിക്കാനുള്ളൊരു ഇതേ ഉണ്ടാവുള്ളൂ. ബാക്കിയൊക്കെ വീട്ടു ചിലവുകൾ വേണ്ടേ. ഇപ്പോൾ 40,000 രൂപ വാടക, അല്ലെങ്കിൽ വീടിൻ്റെ റേറ്റ് എത്രയാണ്? ഇപ്പോൾ നമ്മൾ 25 ലക്ഷം രൂപയുള്ള ഒരു വീട് ആണ് എന്നുള്ള രീതിയിലാണെങ്കിൽ ഇപ്പോൾ 25,000 × 100 മാസം 25 ലക്ഷം രൂപ. അപ്പോൾ അങ്ങനെ കൊടുത്ത് താമസിക്കുന്നവർ എനിക്ക് തോന്നുന്നു കുറച്ചൊന്ന് മടിക്കും, കാരണം അത്രയും വരുമാനം വേണ്ടേ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ബോച്ചെ അദ്ദേഹത്തിനോട് എനിക്ക് പറയാനുള്ളത്, ഇതിൻ്റെ കാലാവധി ഒന്ന് കൂട്ടുക. 100 മാസം എന്നുള്ളത് കാലാവധി കൂട്ടിക്കൊണ്ട് ഇതിൻ്റെ മാസമുള്ള വാടക ഇനം നമുക്കൊന്ന് അത് കുറയ്ക്കാൻ സാധിക്കും. പിന്നെ ഇതിനിടയിൽ 8 വർഷം എന്ന് പറയുന്നത് ഒരു 100 മാസം എന്ന് പറയുന്നത് 8 വർഷം എന്ന് പറയുമ്പോൾ 96 മാസമാണ് കേട്ടോ, അതുകൂടെ ഞാൻ പറയാം. ഇപ്പോൾ 100 മാസം ഇപ്പം 8 വർഷവും 4 മാസവും വരെയാണ്. അപ്പോൾ ഇതിനിടയിൽ വരുന്ന മെയിൻ്റനൻസ് അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഈ ബിൽഡിംഗ് ക്വാളിറ്റി, ഒരു ക്ലാരിറ്റി, അതെല്ലാം തീർച്ചയായിട്ടും നമ്മൾ ഇത് വാങ്ങിക്കുവാൻ അല്ലെങ്കിൽ താമസിക്കുവാൻ ഉദ്ദേശിക്കുന്നവർ ഇതെല്ലാം വായിച്ച് മനസ്സിലാക്കി അതിൻ്റെ ഗൈഡ് ലൈൻസും കാര്യങ്ങളും അതിൻ്റെ എന്താ പറയുക ടേംസ് ആൻഡ് കണ്ടീഷൻസൊക്കെ കറക്റ്റായിട്ട് വായിച്ച് നോക്കി വേണം ഇത് ചെയ്യുവാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ബോച്ചെ അദ്ദേഹം ചെയ്യുന്ന നല്ല നല്ല കാര്യങ്ങളെ നമ്മൾ തീർച്ചയായിട്ടും പ്രോത്സാഹിപ്പിക്കുക. പക്ഷേ അദ്ദേഹം പറയുന്ന പോലെ തന്നെ എല്ലാം ഒന്ന് ക്ലാരിറ്റി ആക്കിയിട്ട് വേണം നമ്മളത് ചെയ്യുവാൻ വേണ്ടിയിട്ട് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും ഇതിനകത്ത് പറയാം കേട്ടോ. അതിന് റിപ്ലൈസ് മറുപടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് പറയാം, അത്രേ ഉള്ളൂ. ഓക്കെ.